കലിയുഗത്തിൽ സൃഷ്ടി സ്ഥിതി സംഹാരമൂർത്തിയായി ഭഗവാൻ വീണ്ടും കലിയുഗത്തിൽ ഖഡ്ഗിയായി വന്നു നിന്നുകൊണ്ട് അറിയിച്ചു തരുന്ന അറിവുകളും നാമസങ്കീർത്തനങ്ങളും ഖഡ്ഗിയുടെ മഹാത്മ്യമാകുന്നു. ഇത് ഇന്ന് മാന്നാർ കുട്ടമ്പേരൂർ ശ്രീ ശുഭാനന്ദാനന്ദാലയാശ്രമത്തിൽ ബ്രഹ്മശ്രീ ശുഭാനന്ദ ശക്തി ഗുരുദേവനിൽ കൂടി ഭഗവാന്റെ ചൈതന്യത്താൽ വെളിപ്പെടുത്തുന്നു. ഭഗവാന്റെ തിരുവാഴ്ചകാലത്ത് ഭഗവാൻ അരുൾ ചെയ്തതാകുന്നു എന്നും ജനം ഇന്നു വന്നു ഭജിച്ചാലും ഏതു ദോഷമാകെയും ഇല്ലാതെയായി തീരും എന്ന് ഭഗവാൻ അരുൾ ചെയ്ത ശബ്ദത്തിനും ശക്തിക്ക് മാറ്റമില്ലാതെ ഇന്ന് ബ്രഹ്മശ്രീ ശുഭാനന്ദ ശക്തി ഗുരുദേവ തിരുവടികളിലൂടെ താരാസ്തുതി മഹായജ്ഞം തീരാസ്തുതിയായി നടത്തിവരുന്നു.
താരാസ്തുതിയിൽ ഭഗവാനെ ഹൃദയത്തിൽ കളിയാടി വന്നിടണേ. ദേവലോകം നമിക്കും ശ്രീ ശുഭാനന്ദ ഗുരുദേവായി ഞങ്ങൾക്കു തുണയാകണേ, ദയവായി ഞങ്ങൾക്കു തുണയാകണേ.
ഉണർന്നു വിളിച്ചാൽ ഉള്ളവൻ അവിടെ എത്തും. ഉള്ളവനുള്ളിൽ വിളിച്ചാൽ ഉള്ളവൻ വന്നവിടെത്തും. ഉള്ളു തുറന്നു വിളിച്ചാൽ ഉള്ളവൻ വന്നവിടെത്തും. ഉള്ളൊരു ലോകമൊന്നല്ലോ, ലോകം രണ്ടെന്നു കാണല്ലേ സോദരരാരും സോദരരാരും. ഉള്ളൊരു ലോകമാതൊന്നു, ലോകം രണ്ടെന്നു കാണല്ലേ നാമായി നമ്മിലായി വാഴും സാക്ഷാൽ ഭഗവാനെ കാണുക നിത്യവുമാരും നിത്യവുമാരും. സാക്ഷാൽ ഭഗവാനോരു ഏതാണെന്നങ്ങറിയുക. മറ്റൊന്നോ ചിന്തിച്ചു പോയാൽ തന്റെ ആത്മാസുഖമില്ലെന്ന് നന്നായറിയുക, നന്നായറിയുക. ദൈവം മനുഷ്യനിലൊന്ന്, വേറെ ദൈവങ്ങളൊന്നും ദൈവങ്ങളല്ല, ദൈവങ്ങളല്ല. മായാലോകം വെടിഞ്ഞുള്ള സത്യം നിത്യം നിലനിൽക്കും എന്നങ്ങറിയുക, എന്നങ്ങറിയുക. മായാലോകം വെടിഞ്ഞുള്ള സത്യം നിത്യം നിലനിൽക്കും എന്നങ്ങറിയുക, എന്നങ്ങറിയുക. മായാലോകം ആത്മാവിലാനന്ദം കണ്ടാൽ ലോകം മറ്റൊന്നില്ലെന്നങ്ങുറപ്പിക്കുവാരും ഉറപ്പിക്കുവാരോ. ആത്മാവിലാനന്ദം കണ്ടാൽ തന്നെ വ്യവസ്ഥ അതോ ലോകത്തെ സൃഷ്ടിക്കും മുൻപുള്ള വ്യവസ്ഥ, മുൻപുള്ള വ്യവസ്ഥ. അത് തന്നെ ലോകം സൃഷ്ടിക്കും മുൻപുള്ള പരമാനന്ദ സുഖം തന്റെ ഓർമ്മയിൽ സൂക്ഷിച്ചു ജീവിക്കുന്നോരെ, ജീവിക്കുന്നോരെ.
മറ്റൊന്നും മോഹിക്കയില്ല, അവർ മായയുമായൊരു ബന്ധവുമില്ല, ബന്ധവുമില്ല. മറ്റൊന്നും കൈലാസവാസൻ പുരുഷൻ സാക്ഷാൽ ഉത്തമനാകുന്ന ദൈവം തന്നല്ലോ, ദൈവം തന്നല്ലോ. ഈ കാണും ലോകമാതല്ല തൻ്റെ മായയാൽ സൃഷ്ടിച്ച ലോകം തന്നാണേ, ലോകം തന്നാണേ. ഏകനൊരുവൻ തൻ മാത്രം സർവശുദ്ധ മനസ്കനായി വാഴും നീ പാരിൽ, വാഴും നീ പാരിൽ. അറിവിൻ്റെ ജ്ഞാനം പകർന്നു കൊടുക്കുമ്പോൾ,
അറിവിന്റെ ജ്ഞാനം പകർന്നു കൊടുക്കുമ്പോൾ
അറിവിൻ്റെ ജ്ഞാനമാണ് ഈ പകരുന്നത്.
ആ അറിവിന്റെ ജ്ഞാനമാണ് പകരുന്നത്.
ഈ അറിവിൻ്റെ ജ്ഞാനം പകരുമ്പോൾ
ഈ അറിവിന്റെ ജ്ഞാനം പകരുമ്പോൾ
അതിനെ ആശ്വസിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്ന മനസ്സാണ്
അതിനെ ആശ്വസിക്കുകയും അതിനെ സ്വീകരിക്കുകയും ചെയ്യുന്ന മനസ്സാണ്
മായയിൽ നിന്ന് വിട്ടൊഴിഞ്ഞ മനസ്സായി മാറുന്നത്.
ആ മായയിൽ നിന്ന് വിട്ടൊഴിയുന്ന മനസ്സായി മാറുന്നത്.
ആ മായയിൽ മാലിന്യങ്ങളെല്ലാം മാറ്റിയെടുക്കുന്നതിനാണ്
ആ മാലിന്യങ്ങളെല്ലാം മാറ്റിയെടുക്കുന്നതിന്
ശുദ്ധ മനസ്സായിരുന്ന നാമസങ്കീർത്തനം.
ആ ശുദ്ധ മനസ്സാകുന്ന നാമസങ്കീർത്തനം.
ഈ പരിശുദ്ധമാകുന്ന നാമസങ്കീർത്തനം കൊണ്ട് മനസ്സ് സ്ഫുടമാക്കുക.
ഈ പരിശുദ്ധമാകുന്ന നാമസങ്കീർത്തനം കൊണ്ട് മനം സ്ഫുടമാകണം.
അല്ലാതെ ഏതൊരു മാർഗത്തിൽ കൂടി മനുഷ്യന്റെ മനസ്സിനെ ശുദ്ധമാക്കാൻ സാധിക്കും?
അല്ലാതെ ഏത് മാർഗത്തിൽ കൂടെ മനുഷ്യന്റെ മനസ്സ് ശുദ്ധമാക്കാൻ സാധിക്കും?
മറ്റൊരു മാർഗവും സാധ്യമല്ല.
മറ്റൊരു മാർഗവും സാധ്യമല്ല.
അതാണ് ഈ താരാസ്തുതിയുടെ മഹത്വം.
അതാണ് ഈ താരാസ്തുതിയുടെ മഹത്വം എന്ന് പറയുന്നത്.
അതിനാണ് ഈ താരാസ്തുതിയിൽ പങ്കെടുക്കണമെന്ന് പറയുന്നത്.
അതിനാണ് ഈ താരാസ്തുതിയിൽ പങ്കെടുക്കണമെന്ന് പറയുന്നത്.
അന്യചിന്തയെല്ലാം വെടിഞ്ഞിട്ട് ഗുരുവും താനെന്നുള്ള ഒരു ചിന്തയോടുകൂടി
അന്യ ചിന്തയെല്ലാം വെടിഞ്ഞിട്ട് ഗുരു താനുമായിട്ടുള്ള ഒരു ചിന്തയോട് കൂടി ആരാധിക്കുമ്പോൾ
ആരാധിക്കുമ്പോൾ ആരാധ്യനായിരിക്കുന്ന ഭഗവാൻ ദർശിക്കുന്നു.
ആ ആരാധ്യനായിരിക്കുന്ന ഭഗവാൻ ദർശിക്കുന്നു.
അവന്റെ വലം കൈയിന്റെ ഉള്ളിലെ സൂര്യപ്രകാശം
ആ അവന്റെ മനസ്സിന്റെ ഉള്ളിലെ സൂര്യപ്രകാശം എന്നതുപോലെ ജ്ഞാനപ്രകാശം
എന്നതുപോലെ ജ്ഞാനപ്രകാശം ഓരോ ഹൃദയങ്ങളിലേക്കും പതിഞ്ഞു ശുദ്ധ മനസ്സുകളായി മാറുന്നു.
ഓരോ ഹൃദയങ്ങളിലേക്കും അത് പതിയുകയാണ്. ആ നല്ല മനസ്സുകളായി മാറുന്നു.
അതാണ് താരാസ്തുതിയുടെ മഹത്വം.
അതാണ് താരാസ്തുതിയുടെ മഹത്വം.
ഇതിനെല്ലാം നന്നായി അറിഞ്ഞ് ആരാധിക്കുകയാണെങ്കിൽ മറ്റൊരു ലോകത്തിൽ പോയി തപസ്സിരുന്ന് ഒന്നും നേടിയെടുക്കാനില്ല,
ഇതിലെല്ലാം നന്നായി അറിഞ്ഞ് ആരാധിക്കുവാണെങ്കിൽ മറ്റൊരു ലോകത്തിൽ പോയി തപസ്സിരുന്ന് ഒന്നും നേടിയെടുക്കാനില്ല.
ആർക്കും അത് സാധ്യവുമല്ല.
അത് സാധ്യമല്ല.
അപ്പൊ ഈ കണ്ട ലോകത്തിൽ വെച്ച് നാം അത് നേടിയെടുക്കണം.
ഈ കണ്ട ലോകത്തിൽ തന്നെ നമ്മൾ നേടിയെടുക്കണം.
തന്റെ കയ്യിലിരിക്കുന്നതായ ഉള്ളം കയ്യിൽ അടങ്ങിയിരിക്കുന്ന ജ്ഞാനസൂര്യപ്രകാശം
ആ തന്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന ജ്ഞാന സൂര്യപ്രകാശം
തന്നിൽ നിന്ന് നമ്മിലേക്ക് പകർന്നെടുക്കണം.
തന്നിൽ നിന്ന് നമ്മിലേക്ക് പകർന്നെടുക്കണം.
അതിനാണ് പരിശുദ്ധ ഹൃദയം ഒരുങ്ങി വന്ന പരിശുദ്ധ ഹൃദയം ഒരുങ്ങി വന്നാൽ അനുഭവ ഗുണനിധി അവിടെ എത്തും. അനുഭവ ഗുണനിധി അവിടെ എത്തും. പരിശുദ്ധ ഹൃദയം ദേവാലയം. പരിശുദ്ധ ഹൃദയം ദേവാലയം. ദേവൻ ഭഗവാൻ വാഴുന്നു. ദേവൻ ഭഗവാൻ വാഴുന്നു.
ശുദ്ധമനതാരിൽ അവനുടെ വാഴ്ച. ശുദ്ധമനതാരിൽ അവനുടെ വാഴ്ച. അതിശയമല്ലോ പറയുവാനെന്തേ. അതിശയമല്ലോ പറയുവാനെന്തേ. പകൽ പോലെ ജ്ഞാനം ഹൃദയത്തിൽ നിത്യം. പകൽ പോലെ ജ്ഞാനം ഹൃദയത്തിൽ നിത്യം. ഉദിക്കുന്നു പ്രകാശിക്കും കളിയാടിടുന്നു. ഉദിക്കുന്നു പ്രകാശിക്കും കളിയാടിടുന്നു. കമനീയ വാഴ്ച ഉടയവനറിയോ. കമനീയ വാഴ്ച ഉടയവനറിയോ. അവനുടെ വാഴ്ച ഈരേഴു ലോകം. അവനുടെ വാഴ്ച ഈരേഴു ലോകം. അവനിലടങ്ങി ലോകമിതെല്ലാം. അവനിലടങ്ങി ലോകമതെല്ലാം. അതുറന്നല്ലോ സ്വർഗമതായി.
സ്വർഗം കണ്ടാൽ തർക്കം മാറി. സ്വർഗം കണ്ടാൽ തർക്കം മാറി. പരിശുദ്ധാത്മാവിലതിസുഖമായി. പരിശുദ്ധാത്മാവിലതിസുഖമായി. നല്ല പ്രകാശമുള്ള സമയത്ത്
നല്ല പ്രകാശമുള്ള സമയത്ത്
ഒരു വിളക്കിൽ ഒരു നെയ്വിളക്ക് എടുത്തിരുന്ന് നെയ്യൊഴിച്ചൊന്ന് കത്തിച്ചാൽ നോക്കാം.
ഒരു വിളക്ക്, ഒരു നെയ്വിളക്ക്, ഒരു നെയ്യ് ഒഴിച്ചൊന്ന് കത്തിച്ച് നോക്കിയാൽ
ആ പ്രകാശത്തിന്റെ ശക്തി കൊണ്ട്
ആ പ്രകാശത്തിന്റെ ശക്തി കൊണ്ട്
അത് മങ്ങി മങ്ങി നിൽക്കുന്നതായിട്ട് കാണും.
അത് മങ്ങി മങ്ങി നിൽക്കുന്നതായിട്ട് കാണാം.
പക്ഷെ ആ വെണ്ണയുടെ ആ നെയ്യുടെ പൂർണ്ണ ശക്തിയെടുത്താണ് അത് പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ നെയ്യുടെ പൂർണ്ണ ശക്തിയിലാണ് അത് പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ തിരിയിലേക്ക് വലിച്ച് തെളിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ തിരിയിലേക്ക് വലിച്ച് തെളിച്ചുകൊണ്ടിരിക്കുന്നത്.
കാഴ്ചക്കാർക്ക് അത് വളരെ മോശമായിട്ട് തോന്നും, ഇതെന്ത് വിളക്കാണ് എന്ന് പറയുന്നത് പോലെ ലോകം മുഴുക്കെ ആഡംബരം കണ്ടിങ്ങനെ സുഖിച്ച് വാഴുന്നവരുടെ മുമ്പിൽ
അത് കാഴ്ചക്കാർക്ക് അത് വളരെ മോശമായിട്ട് തോന്നും, ഇതെന്ത് വിളക്കാണ് എന്ന് പറയും പോലെ ലോകം മുഴുവൻ ആഡംബരം കഴിഞ്ഞാൽ സൂക്ഷിച്ചു വാഴുന്ന
യഥാർത്ഥ ആത്മീയം കേട്ട് കഴിഞ്ഞാൽ ഈ മങ്ങിയ വിളക്ക് പോലാണ് അവരുടെ മനസ്സ്.
യഥാർത്ഥ ആത്മീയം കേട്ട് കഴിഞ്ഞാൽ ആ ഈ മങ്ങിയ വിളക്കുപോലാണ് അവരുടെ മനസ്സ്.
അതിലേക്ക് ഒരു ഭ്രമവും ഉണ്ടാകുന്നില്ല.
അതിനൊരു ഭ്രമവും ഉണ്ടാകുന്നില്ല.
പക്ഷെ നിന്റെ രക്ഷകനാണ്, നിന്റെ രക്ഷകനാണ് ഈ ജ്ഞാനപ്രകാശം, ഈ നെയ്വിളക്ക്.
നിന്റെ രക്ഷകനാണ്, നിന്റെ രക്ഷകനാണ് ഈ ജ്ഞാനപ്രകാശം. ഇത് നെയ്വിളക്ക്, അത് നിന്നിൽ തന്നെ പ്രകാശിക്കട്ടെ.
അത് നിന്നിൽ തന്നെ പ്രകാശിച്ച് നീ തന്നെ അതിസുഖത്തിലേക്ക് എത്തുമ്പോൾ ആ ചെറിയ പ്രകാശം ലോകമീരിയിലും പ്രകാശിക്കുന്ന തെളിവ് നിന്നിൽ കാണാം.
ഇവന്റെ അതിസുഖത്തിലെത്തുമ്പോൾ ആ ചെറിയ പ്രകാശം ആ ലോകം രീതിയിൽ പ്രകാശിച്ച് നിലനിൽക്കണം.
ഓ കണ്ണു തുറന്നൊന്നു കണ്ടു പോയി നാഥ. പ്രകാശമോ ജ്ഞാനപ്രകാശമോ, ദിവ്യപ്രകാശമോ പ്രകാശമോ നന്നായി തിരിച്ചറിഞ്ഞാനികളത്രേശം. നന്നായി തിരിച്ചറിയും ജ്ഞാനമുള്ളോരെല്ലാം. ജ്ഞാനപ്രകാശം തന്നന്തരംഗേ സദാ. ജ്ഞാനപ്രകാശം തന്നന്തരംഗേ സദാ. ജ്ഞാനാദീപം തന്നെ ലോകരക്ഷ ചെയ്യുവാൻ. ജ്ഞാനപ്രകാശം തൻ ലോകരക്ഷ നൽകാൻ. ജ്ഞാനപ്രകാശത്താൽ കൂരിരുൾ മാറിപ്പോകും. ജ്ഞാനപ്രകാശത്താൽ കൂരിരുൾ മാറിപ്പോകും.
ജന്മപാപം, കർമ്മദോഷം, ജീവനാശം തീർത്തെടുത്ത് ഏതൊരാത്മാക്കൾക്കും ശാന്തിയുടെയും സമാധാനത്തിന്റെയും സർവ്വ ഐശ്വര്യവും തമ്പുരാൻ നൽകട്ടെ എന്ന പ്രാർത്ഥനയോട്.